ഓ ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രു വിനാശായ സന്ധ്യാദീപം നമോ നമഃ.
Happy new year. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു video ആണ് കേട്ടോ, കുഞ്ഞൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ video ഫുള്ള് കാണണേ. video ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം,
സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് പോവാം. വായോ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പവും ചിക്കൻ സ്റ്റൂവും ആണ്. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ശിവച്ചേട്ടൻ ഇടയ്ക്ക് വന്ന് കഴിച്ചിട്ട് പോയായിരുന്നേ.
ന്യൂ ഇയർ ആയ സ്ഥിതിക്ക് നമുക്ക് കലണ്ടർ മാറ്റൽ ചടങ്ങാണ് കേട്ടോ. അപ്പൊ എന്ത് പെട്ടെന്നാണല്ലേ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. പിന്നെ ഞാൻ ദേ നേരെ അടുക്കളയിൽ വന്ന് വെള്ളം വെച്ച് വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കഞ്ഞിക്കുള്ള ചോറിനുള്ള അരി ഇട്ട് കൊടുത്തേ. പിന്നെ ഇന്നലെ നല്ല അടിപൊളി ചീര കിട്ടിയായിരുന്നേ, അതുകൊണ്ട് ചീര തോരൻ വെക്കാന്ന് കരുതി. അപ്പൊ അതാ റെസിപ്പി ഒന്നും പറയണ്ടല്ലോ, കാരണം എല്ലാവർക്കും അറിയാമല്ലോ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. അപ്പോഴത്തേക്കാണ് ഇതാ പൊന്നു വന്നൊരു പ്രത്യേക കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പൊന്നുവിന്റെ കണ്ടുപിടുത്തം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
നിങ്ങൾ അമ്മ ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ കണ്ടായിരുന്നോ? ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാവേ. അമ്മ ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ ശ്രദ്ധിച്ചോ? ഇത് കണ്ടാ, ഈ തോരന്റെ കളർ കണ്ടാ? സെയിം കളറായിട്ട് തന്നെ അമ്മ ഉണ്ടാക്കണേ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ വല്ലതും ഉണ്ടാക്കുകയാണെങ്കിൽ കമന്റ് ചെയ്യണേ.
അപ്പൊ ദാ കീരയുടെ അതേ കളറുള്ള ഡ്രസ്സ് ഇട്ടേക്കണമെന്നാണ് പൊന്നുക്കുട്ടന്റെ കണ്ടുപിടുത്തം. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീനില്ലാത്തത് ഒന്നാം തീയതി ആയതുകൊണ്ടല്ല, മീനൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കായ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ഫ്രൈ ചെയ്യുക, ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു വെച്ചു. പിന്നെ ഒരു മീനില്ലാത്ത മീൻകറി വെക്കാന്ന് പറഞ്ഞ് 5-6 ചെറിയ ഉള്ളിയും ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു 3 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ് കേട്ടോ. ഇഞ്ചി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി കട്ട് ചെയ്തിടാം, അല്ലെങ്കിൽ ചതച്ചിടാം. പിന്നെ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുടംപുളിയാണ് ഇട്ടത്. അത്രയും കൂടെ ഇട്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞെരടി യോജിപ്പിച്ചതിന് ശേഷം 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഗ്യാസിൽ കത്തിച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് തോരൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തിളച്ച് വന്നതിന് ശേഷം തിളച്ചൊന്ന് കുറുകി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് രാവിലെ നമ്മൾ സ്റ്റൂവിന് എടുത്ത് വെച്ചതിൽ നിന്ന് 1 കപ്പ് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തിള പൊട്ടിയപ്പോൾ അത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഇച്ചിരി കടുക് താളിച്ചും കൂടെ ഇടാം. അപ്പൊ ഞാൻ കരുതി എന്തായാലും കായൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് തീരാറായി. അപ്പൊ പിന്നെ ഇനി വേറൊരു പാത്രം എടുത്ത് കടുക് താളിക്കാൻ എടുക്കണ്ട, അതിൽ തന്നെ അങ്ങ് ചെയ്യാന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആ കായ ഇരുന്ന ബാക്കി ഇരുന്നും കൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കേണേ. ഇപ്പൊ ചോറൊക്കെ വടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതാ കാസ്ട്രോളിലോട്ട് മാറ്റി പാത്രം അപ്പോഴേ തന്നെ അങ്ങ് കഴുകി വെച്ചു. അപ്പൊ ഇതാ കായായി. ഇനി അതിലേക്ക് തന്നെ നമുക്ക് കടുക് താളിച്ചിടാം. അപ്പൊ ഞാനിവിടെ അങ്ങനെ മീൻകറിയിൽ കടുക് താളിക്കാറില്ല കേട്ടോ. ഇവിടെ അമ്മയും ചെയ്യണ കണ്ടിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് 5-6 ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ആ തോരനൊക്കെ പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം ഉടനെ പാത്രം ഒന്നും കഴുകൂല കേട്ടോ. അതൊന്ന് തണുത്തതിന് ശേഷമേ കഴുകുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു. അതൊക്കെ ദാ ഒഴിച്ച് കറിയൊക്കെ സെറ്റായി വിളമ്പി കഴിക്കുകയും ചെയ്തു കേട്ടോ. ശുഭചേട്ടൻ കഴിച്ചെണീറ്റ് പോയി. അപ്പൊ ഞാൻ ഇച്ചിരി സ്ലോയിലാണേ കഴിക്കണേ. അങ്ങനെ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പൊന്നു അവിടെ വന്നിരുന്ന ആ കാ വറുത്തത് എടുത്ത് വെച്ച് വെറുതെ കഴിക്കുന്നു. ഇവരടുത്ത് ചോറ് കഴിക്കാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ രണ്ടിനും വിശപ്പില്ലാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ വിശപ്പില്ലാന്ന് പറയാൻ കാരണമുണ്ട്. ഇന്ന് അപ്പുറത്തെ കലച്ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ രാവിലെ തന്നെ ചേച്ചി കേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ആ ഉച്ചയ്ക്ക് ഇപ്പൊ ചോറ് കഴിക്കാൻ എടുത്ത സമയമായപ്പോഴത്തേക്ക് പാലട പ്രഥമൻ ഉണ്ടാക്കിയതും കൊണ്ടുവന്നു. അതൊന്നും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല, കാരണം കൊണ്ടുവരും മുമ്പേ തന്നെ ചേച്ചിമാർ രണ്ടും കൂടെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഞാൻ കഴിച്ചപ്പോ അവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്ന കണ്ടോണ്ട് ഞാൻ വെറുതെ ചോദിച്ചു, മാധു വേണോന്ന് ചോദിച്ചപ്പോ മാധു ഓടി വന്ന് ഒരു വാ വാങ്ങിച്ചു. അപ്പൊ പൊന്നൂനൊരു സൂക്കേടുണ്ട്, ഈ കറികളൊന്നും പൊന്നൂന് വലിയ ഇഷ്ടമുള്ളതൊന്നും അല്ലേ. അപ്പൊ എന്നാലും മാധുവിന് കൊടുക്കണ കാണുമ്പോ പൊന്നൂവിന്റെ അടുത്ത് ചോദിച്ചില്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലൊക്കെ പൊന്നു ചേച്ചിക്ക് ഭയങ്കര സങ്കടം വരും. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് പൊന്നൂവിന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് വേണ്ട, എനിക്കിതൊന്നും ഇഷ്ടമല്ല അമ്മ, എന്നാലും അമ്മ സ്നേഹത്തിൽ തരണേല് ഒരു വാ കഴിക്കാന്ന് പറഞ്ഞ് ചെറിയൊരു ഉരുളയെന്ന് പറഞ്ഞ് വായി വെച്ചു കൊടുത്തേനു. വെച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആശാത്തിക്ക് ഇഷ്ടപ്പെട്ടേ രുചി. അങ്ങനെ എൻ്റെ അടുത്ത് വാരിത്തരാൻ പറഞ്ഞു. ഞാൻ ഓന്നും പറഞ്ഞ് പിന്നെ ദാ ഈ പിള്ളേർക്ക് രണ്ടുപേർക്കും ചോറിട്ട് രണ്ടുപേർക്കും വാരി കൊടുത്തേ. അപ്പൊ എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടന്നാ മതി എന്നുണ്ടായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോ 2:30 കഴിഞ്ഞ്, രാവിലെ ആയപ്പോ എണീക്കുകയും ചെയ്തു. കാരണം ശുഭചേട്ടന് ജോലിക്ക് പോകണമായിരുന്നേ. അപ്പൊ ശുഭചേട്ടൻ അങ്ങ് എണീറ്റ് കഴിഞ്ഞപ്പോ പിന്നെ പാവോല് ചായയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ, പിന്നെ സമയത്ത് കാപ്പി കുടിക്കാൻ വരുമ്പോഴൊക്കെ കാപ്പിയൊക്കെ ആവണ്ടേന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അങ്ങ് എണീറ്റ് വിളക്കൊക്കെ കൊളുത്തി ജോലിയൊക്കെ ചെയ്തൊക്കെ വന്നപ്പോ സമയവുമായി. അതുകൊണ്ട് പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും കിടന്നാൽ മതി എന്നും പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോഴാണ് പിന്നെ ഈ പിള്ളേർക്കും കൂടെ ചോറ് വാരി കൊടുക്കേണ്ടത്. എന്തായാലും ചോറൊക്കെ വാരി കൊടുത്ത് ഇനിയിപ്പം ഞാൻ പാത്രവും കഴുകി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ വീഡിയോ ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പോഴും വീഡിയോ എടുക്കാമേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പോഴും കാണാമേ.
ഹായ്. അപ്പൊ ദാ ഒന്ന് ഉറങ്ങാന്ന് പറഞ്ഞ് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരാള് ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മുത്തുമണിയാണ് അല്ലേ? ഇന്നലെ രാത്രി ന്യൂ ഇയർ ആഘോഷിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ഉറക്കം വന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പൊ ഞങ്ങക്ക് വരാൻ പറ്റിയില്ല. അതിന്റെ പരിഭവം വലിയച്ഛൻ്റെ അടുത്ത് വലിയമ്മ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ആശാത്തി വന്ന് പിന്നെ എന്റെ ഉറക്കമൊക്കെ തദൈവ. അതെ, ഈ രണ്ട് കുറുമ്പികളും ദാ ഈ വലിയ കുറുമ്പിയും കൂടെ കൂടിക്കഴിഞ്ഞാ പിന്നെ കിടക്കാൻ പറ്റുമോ എനിക്ക്? ഇല്ല. അപ്പൊ പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഞാൻ ഉറക്കം ശരിയാവാത്തോണ്ടായിരിക്കും എനിക്ക് ഭയങ്കര തലവേദന തോന്നി. അപ്പൊ എനിക്ക് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പം എന്റെ മക്കളുമാര് മൂന്നുപേരും കൂടെ ചേർന്ന് എനിക്കിവിടെ ഒരു ഈവനിങ് എന്തോന്ന് പറയാ, ടീ ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമേ. ഞാൻ ചായ കുടിക്കൂല കേട്ടോ, അതുകൊണ്ട് ദാ അടിപൊളി കോഫി, ഇത് ചേച്ചിമാർക്കുള്ള കോഫി. പിന്നെ ദാ ആലു ടിക്കി. ഇത് ഇന്നലെ ആലു ടിക്കി എന്ന് തന്നെയല്ലേ പറയണ പൊന്നു?
ഓ, ആലൂട്ടി
പൊന്നു ആലു ടിക്കി എന്ന് തന്നെയല്ലേ പറയണേ?
തന്നെ.
ആ, അപ്പൊ ആലു ടിക്കി ആ സംഭവം ഇത് ഇന്നലെ ഒരു പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അത് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എണ്ണയിലല്ല ഫ്രൈ ചെയ്തത്, മോക്ക് പൊന്നുവിന് എയർ ഫ്രയർ യൂസ് ചെയ്യാൻ അറിയാം. അപ്പൊ അങ്ങനെ എയർ ഫ്രയറിലിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ ഞാൻ എന്റെ കോഫിയൊക്കെ കുടിച്ച് ഒന്ന് ക്ഷീണമൊക്കെ മാറ്റട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം. Thank you, thank you. അയ്യോ,
നിങ്ങൾക്കും കൂടെ ഉമ്മ. Thank you.
അപ്പൊ ശരി, ഇനി പിന്നെ കാണാം. അങ്ങനെ പിന്നെ 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളിതാ വൈകിട്ടത്തെ വിളക്കൊക്കെ കൊളുത്താനായിട്ട് വന്നേക്കാണ് അമ്മയും മക്കളും കൂടെ. ശിവചേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെയും ഇതാ ഇപ്പൊ വൈകുന്നേരവും ഞാൻ 5 തിരിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. അപ്പൊ പ്രത്യേക ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് 2 തിരിയോ 5 തിരിയോ ഒക്കെ ഇട്ട് വിളക്ക് കൊളുത്താം കേട്ടോ. അപ്പൊ ഇന്നിപ്പം എന്തായാലും നല്ലൊരു ദിവസമല്ലേ, ഇപ്പം ഞാൻ വിചാരിച്ചു പുതിയൊരു തുടക്കം പോലെ 5 തിരിയിട്ട് അങ്ങ് കൊളുത്താന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതാ ചേച്ചിക്കും അനിയത്തിക്കും ഒക്കെ നാമം ജപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ പോലെ സ്പീഡിൽ ജപിക്കാറുണ്ടല്ലോ. അപ്പൊ ഞാൻ ദാ നിന്ന് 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 ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതെല്ലാം രണ്ടുപേരും നിന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്തൊക്കെ എനിക്ക് പൊന്നുമാണ് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പൊ പൊന്നു സൈഡിൽ കൂടെ പറഞ്ഞുകൊണ്ട് നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഞാൻ എന്താ വിളക്കൊക്കെ ഇനി കൈയൊന്നും പൊള്ളിക്കണ്ടെന്നും പറഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി കൊടുത്തു. പിന്നെ പ്രത്യേക ദിവസങ്ങളിൽ ഞാൻ കർപ്പൂരം ആരതി കാട്ടാറുണ്ട്. അപ്പൊ അതും ഇന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ഇതാ വെളിയിൽ ലൈറ്റ് ഇടാനായിട്ട് വന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ സ്റ്റാർ ഒക്കെ ഉള്ളത് കൊണ്ട് അതിന്റെ ഒരു ലൈറ്റാണ് ഇടുന്നത്.
അപ്പൊ തന്നെ നല്ല പ്രകാശമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് റെസിഡൻസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഞാനുണ്ട്. അപ്പൊ നമുക്ക് ജനുവരി 4-ാം തീയതി ന്യൂ ഇയർ സെലിബ്രേഷൻ ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോണമായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും രാത്രിത്തേക്കുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ വിശന്നാ പിള്ളേർക്കെടുത്ത് കഴിക്കുകയും ചെയ്യാം. പിന്നെ വന്നു കഴിയുമ്പം നമുക്ക് പോയിട്ട് വന്ന ക്ഷീണം കാരണം ഒന്നും ഉണ്ടാക്കാൻ ഒരു മൂഡില്ലെങ്കിലും ഭക്ഷണം കിട്ടുമല്ലോ, കഴിക്കൽ മുടങ്ങില്ലല്ലോ എന്ന് വെച്ച് അങ്ങനെ ഞാൻ ഇച്ചിരി മധുരക്കിഴങ്ങ് ഇരുന്നതെല്ലാം കൂടെ എടുത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ ചമ്മന്തി ഒരു സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയത്, ഇതിന്റെ റെസിപ്പി ഞാൻ പറയുന്നതിനേക്കാളും ഞാൻ നമ്മുടെ സ്മിതൂസ് വേൾഡിലെ അതിൽ കണ്ടിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നലെയോ മെനങ്ങാന്നോ ഇട്ട video ആയിരുന്നു കേട്ടോ അത് ചമ്മന്തി. അയ്യോ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ അത് തന്നെ ഉണ്ടാക്കി. ഇവിടെ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചട്നി അതിന്. അപ്പൊ ദാ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ആയി ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചു. അതിനിടയ്ക്ക് ഞാൻ പോയിട്ടൊക്കെ തിരിച്ചു വന്നേ. അപ്പൊ ശിവചേട്ടൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങാൻ നേരത്താണ് ശിവചേട്ടൻ വന്നത്. അപ്പൊ ഞാൻ മീൻ അവിടെ വെളിയിൽ വെച്ചിട്ടാണ് പോയത്. വന്നിട്ട് എന്തായാലും കറി വെച്ച് വെക്കാന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാൻ അരപ്പ് തേങ്ങയൊക്കെ അരച്ച് പച്ചക്കരച്ച് വെക്കാന്ന് വിചാരിച്ച് അങ്ങനെ അരപ്പൊക്കെ തയ്യാറാക്കുകയാണ്. ഇതാ കൊടംപുളി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കരച്ച് വെക്കാന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. തേങ്ങയിൽ മുളക് പൊടിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് ചതച്ച് എടുത്താൽ മതി. അപ്പൊ അതാ മീന് ചൂര മീനായിരുന്നു കേട്ടോ. അപ്പൊ ഇച്ചിരി വലിയ പീസസ് ആയിട്ടാണ് അവര് കട്ട് ചെയ്ത് കൊടുത്തു വിട്ടത്. അപ്പൊ ഞാൻ ചെറുതാക്കി. അപ്പൊ എന്തായാലും ഞാൻ അരച്ച അരപ്പ് അത് ഫുൾ മീനിനും തികയൂല. അപ്പൊ ഞാൻ വിചാരിച്ചു പകുതി എടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് നാളെ മല്ലിയും മുളകും വറുത്തരച്ചോ വല്ലതും വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ പച്ചക്കരച്ച അരപ്പും ഇട്ട് നമ്മള് കൊടംപുളി ഇട്ട് ആ വെള്ളവും ഇട്ട് രണ്ട് പച്ചമുളകും കീറിയിട്ട് ഇതാ ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിക്കാൻ വെച്ച് കേട്ടോ അരപ്പ. എന്നിട്ട് ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി സിങ്ക് മീൻ കഴുകിയല്ലേ, അപ്പൊ അതുമൊക്കെ തേച്ച് കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പകുതി മീനെടുത്ത് നാളത്തേക്ക് എടുത്ത് മാറ്റി വെച്ചു. കറി വെക്കാൻ തന്നെ പൊരിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ദാ ഇത് ഇന്നത്തേക്കുള്ളത്. അപ്പോഴത്തേക്ക് അരപ്പൊക്കെ തിളച്ച് അതിലേക്ക് ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇളക്കി കൂടല്ലോ, സ്പൂൺ ഇട്ട് ഇളക്കൂലല്ലോ. പകരം ഇങ്ങനെ ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടപ്പടയ്ക്കുമ്പോഴത്തേക്ക് മുഴുവനായിട്ട് അടച്ചാൽ അത് തിളച്ചിങ്ങനെ തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരല്പം വിട്ട് ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇനിയിപ്പോ വെറുതെ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം അത് തിളച്ച് വെന്തൊക്കെ വരണത് വരെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ച ആ സമയം വെറുതെ കളയണ്ട, ഇവിടെ നിന്നങ്ങ് നമ്മുടെ മധുരക്കിഴങ്ങ് കഴിക്കാം. അപ്പൊ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ അച്ഛനും മക്കളും ഒക്കെ കൂടെ മധുരക്കിഴങ്ങൊക്കെ കഴിച്ചു. ഇനി എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ അതെടുത്ത് കഴിക്കുകയാണ്. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഞാനൊരു മൂന്ന് മുളക് മാത്രമാണ് എടുത്ത് ഇത് ചെയ്തത്. ഒരു നാലോ അഞ്ചോ മുളക് വെച്ചാൽ നല്ല ടേസ്റ്റ്, ഇച്ചിരി കൂടെ എരിവുണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ എനിക്കിത് പാകമാണ്, കാരണം മക്കൾക്ക് കൊടുക്കുന്നത് കൊണ്ട് ഇതായിരുന്നു കറക്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പൊ ശിവചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെല്ലാവരും നല്ല പോലെ ആ ചമ്മന്തി എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതാ എൻ്റെ ഡിന്നറും ഇവിടെ അടുക്കളയിൽ നിന്ന് തന്നെ അങ്ങ് കഴിഞ്ഞു. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ അടുപ്പും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് ഇടയ്ക്ക് ഒന്ന് എടുത്തൊന്ന് ചുറ്റിച്ചൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ വേവുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. അപ്പോഴത്തേക്കും ദാ നമ്മുടെ മീൻകറിയൊക്കെ ദാ സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ടേസ്റ്റ് ഒക്കെ നോക്കി, ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടായിരുന്നു. പിന്നെ ദാ ലാസ്റ്റ് ടച്ചപ്പ് പോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പില പിച്ചതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് ദാ ഇതുപോലെ അടച്ചു വെച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ അടുക്കളയൊക്കെ ക്ലോസ് ചെയ്ത് ദാ അങ്ങനെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കാണ് അനിയനും അനിയത്തിയും കൂടെ ദാ ഒരു കേക്കും ഒക്കെ വാങ്ങിച്ച് മോളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴ് ഞാൻ വിചാരിച്ചു എന്തായാലും കേക്ക് കൊണ്ടുവന്നല്ലേ അങ്ങ് കട്ട് ചെയ്തേക്കാം, ഒരുമിച്ച് എല്ലാവരും കൂടെ ഉള്ളപ്പോഴാകുമ്പോ അതങ്ങ് തീരുകയും ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പൊ ഞാൻ കേക്ക് കട്ട് ചെയ്യുമ്പോ എന്തായാലും ആദ്യം എന്റെ കൊച്ചിന് തന്നെ കൊടുക്കണമല്ലോ. അങ്ങനെ ദാ എന്റെ കൊച്ചിനൊക്കെ കൊടുത്ത്. അപ്പൊ വീഡിയോ എടുക്കണ കണ്ടോണ്ടാണ് അവളുടെ ഈ ഒരു വെളിച്ച ചിരി കേട്ടോ. പിന്നെ മൂത്ത ആൾക്ക് കൊടുത്തു കഴിയുമ്പോ ബാക്കി മൂന്നെണ്ണം കൂടെ ചോദിക്കുമല്ലോ. അപ്പൊ ഇതാ മൂന്ന് പേർക്കും പരാതിയില്ലാതെ കൊടുക്കുകയാണ് കേട്ടോ. മാധുവിന് കൊടുത്തു, മുത്തിന് കൊടുത്തു, ഇനിയിപ്പൊ ദാ ഞങ്ങളുടെ പൊന്നുകുട്ടനും കൂടെ ദാ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ അപ്പുറത്തെ കലേന്റിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ രാവിലെ മുതലേ പുള്ളിക്കാരിയെ കണ്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നടക്കണം. പക്ഷെ ഞങ്ങൾ വീട്ടിലുള്ളപ്പോ ആശാത്തി കാണൂല, ആശാത്തി ഉള്ളപ്പോ ഞങ്ങളും കാണൂല. അങ്ങനെ അവസാനം രാത്രി ഇതാ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ ഞാനും പൊന്നും മാധുവും ഒക്കെ കൂടെ പോയി ഗിഫ്റ്റൊക്കെ കൊടുത്ത് ദാ തിരിച്ചു വന്നു. അപ്പൊ ദാ നമ്മൾ അടുക്കള പൂട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നേരത്തെ കട്ട് ചെയ്ത കേക്കിന്റെ ബാക്കി ഇതാ ഇതുപോലെ പാത്രത്തിൽ നമ്മുടെ മീൻകറിയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. മീൻകറി ഇതുപോലെ ഒരു തട്ടം വെച്ച് അടച്ചിട്ടുണ്ട്. പിന്നെ ദാ സിങ്കിലും എല്ലാം കഴുകി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാൻ ഇപ്പൊ വാങ്ങിച്ച ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ഓൺലൈനല്ല, ഞാൻ രാമചന്ദ്രയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പൊ ആദ്യത്തെ ദിവസം ഉപയോഗിച്ചപ്പോൾ കൊള്ളാൻ തോന്നി. ഞാൻ സാധാരണ ഈ സ്ക്രബ് വാങ്ങിച്ച ഒരു മാസം ആകുമ്പോഴത്തേക്ക് അടുത്ത പുതിയത് മാറ്റും കേട്ടോ. അപ്പൊ ഇത് ഇച്ചിരി കൂടെ നല്ലതാണെന്ന് കണ്ടുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇനി ഉപയോഗിച്ചിട്ട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് പിന്നെ വേറൊരു വീഡിയോയിൽ എങ്ങാനും പറയാം കേട്ടോ. അപ്പൊ ദാ നമ്മുടെ അടുക്കള എല്ലാം സെറ്റായി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പോയൊന്ന് ഫ്രഷ് ആവട്ടെ. ഹായ്, അപ്പൊ ദാ എൻ്റെ ഒരു ദിവസം ഇതോടുകൂടി വൈൻഡപ്പ് ആവുകയാണ് കേട്ടോ. ഇപ്പൊ മണി 11 മണിയായി. സാധാരണ ഞങ്ങളിവിടെ ഞങ്ങൾ നാലുപേരും 10 മണിയാവുമ്പോൾ കിടക്കും കേട്ടോ. അപ്പൊ ഇന്ന് എന്താണ് ഇത്രയും ലേറ്റ് ആയെന്ന് വെച്ചാൽ ഞങ്ങളപ്പുറത്ത് കലചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോയത് കണ്ടില്ലേ. അപ്പൊ അതിന് തൊട്ട് മുമ്പ് അനിയത്തി അനിയനും വന്നെന്ന് പറഞ്ഞല്ലോ. അവര് വന്ന് ഇവിടെ ഇരുന്ന സമയത്താണ് ഞാനൊന്ന് പെട്ടെന്ന് കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തിട്ട് വന്നത്. അപ്പൊ ഗിഫ്റ്റ് കൊടുത്ത് കുറച്ച് നേരം അവിടെ വാവയൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വന്ന് അനിയത്തിയെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ആശാത്തി വല്ലപ്പോഴും ഒക്കെ ഈ വഴിക്കൊക്കെ വരാറുള്ളൂ. കൊച്ചു തന്നെ ഇപ്പോഴാണ് ഇടയ്ക്കും പുറയ്ക്കുമൊക്കെ എനിക്ക് അഞ്ചുമ്മേരോട് പോകണം, ചേച്ചിമാരുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞ് ബഹളം വെച്ച് അവള് വരുന്നതാണ് കേട്ടോ. അപ്പൊ എന്നാലും അനിയനായിരിക്കും കൊണ്ടാക്കുന്നതും അവൻ തന്നെ അനിയൻ തന്നെയായിരിക്കും വന്ന് വിളിച്ചോണ്ട് പോണത്. അപ്പൊ അതുകൊണ്ട് അനിയത്തി അധികം അങ്ങനെ വരാറില്ല, അവൾക്ക് ടൈം കിട്ടാറില്ല ജോലിക്കൊക്കെ പോയിട്ടേ. അപ്പൊ ഇന്ന് പതിവില്ലാതെ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ അധികം സമയം ഇരുന്ന് സംസാരിച്ച് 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 ഇരുന്നിട്ടാണ് അനിയത്തി അനിയനും പോയത്. അപ്പൊ പിന്നെ അതുകൊണ്ട് കുറേ സമയം ഇരുന്ന് സംസാരിച്ചു. അപ്പൊ അത് കഴിഞ്ഞ് അവർ പോയതിന് ശേഷം പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അതാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ഞാനൊന്ന് കുളിച്ച് മേൽ പുറമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി. കാരണം രാവിലെ നമ്മൾ കുളിച്ചെടുത്തിട്ട ഡ്രസ്സല്ലേ, ഇനി അതിൽ രാത്രി പിറം കഴുകിയിട്ട് കിടന്നാൽ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പുറമൊക്കെ കഴുകി ഇതാ വന്ന് കിടക്കാറായി. അപ്പൊ ഇനി ഞാൻ കിടക്കട്ടെ. അപ്പൊ മക്കള് കിടന്നു, ശിവചേട്ടനും കിടന്നു, ഞാനും കൂടെ ഈ വീട്ടിൽ കിടക്കാനുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാൻ എന്നെ എന്തോ പൊന്നു കുറേ അധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊന്നുവാണ് പലപ്പോഴും വന്ന് വീഡിയോ എടുത്തു തന്നതൊക്കെ. അപ്പം പൊന്നുവിനും ഒക്കെ thanks പറയുന്നത് കേട്ടോ. പൊന്നുമ്മ വീഡിയോ കൂടെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. പൊന്നുസേ thank you മുത്തേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.